ആകാശവാണി വാർത്താ വീക്ഷണം. യാഥാർത്ഥ്യമായി വിഴിഞ്ഞം തുറമുഖം. തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ജോസ്‌ന ജോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് രാവിലെ ഒൻപത് മുപ്പതിന് വിഴിഞ്ഞത്ത് പുതിയ ഒരു ചരിത്രം പിറക്കുകയായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട കേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചരിത്ര മുഹൂർത്തത്തിലേക്ക് കടന്ന സമയം. മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോ എന്ന ഡെൻമാർക്കിന്റെ കൂറ്റൻ ചരക്ക് കപ്പൽ വിഴിഞ്ഞം ബർത്തിൽ മുത്തമിട്ടതോടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കൊച്ചു കേരളം ലോക ഭൂപടത്തിലേക്കാണ് നടന്നുകയറിയത്. ലോകത്തെ വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയായ മെസ്ക് ചാർട്ടർ ചെയ്ത സാൻ ഫെർണാണ്ടോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളുമായി രാജ്യത്തിന്റെ മാരിടൈം മേഖലയിൽ പുതുചരിത്രം രചിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം തീരമണഞ്ഞത്. ഇതോടെ രാജ്യത്താദ്യമായി ഒരു മദർഷിപ്പ് കരതൊട്ട റെക്കോർഡ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്വന്തം പേരിൽ കുറിച്ചു. ഒപ്പം ഏഷ്യയുടെ ചരക്കുഗതാഗതത്തിന്റെ ഹബ്ബായി മാറാനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മാറിവന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലുകളിലൂടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. തുറമുഖത്തേക്കെത്തിയ കപ്പലിനെ ചരിത്രത്തിലേക്ക് വാട്ടർ സല്യൂട്ട് ചെയ്ത് ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടഗ് സ്വീകരിച്ചതോടെ രാജ്യത്തെ സമുദ്രവ്യാപാര രംഗത്ത് പുതുചരിത്രത്തിനാണ് വിഴിഞ്ഞം തുടക്കം കുറിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തുടങ്ങിവെച്ച ചർച്ച മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇച്ഛാശക്തി വരെ നീണ്ട എട്ടു പതിറ്റാണ്ടിനിടയിലെ ഇടപെടലുകളിൽ ഭരണാധികാരികളായ E K Nayanar, Oommen Chandy, V S Achuthanandan എന്നിവരുടെ പങ്കാളിത്തവും കയ്യൊപ്പുമുണ്ടായിരുന്നു. രാജ്യത്തെ ഇരുപത് മുതൽ ഇരുപത്തിയാറ് മീറ്റർ ആഴമുള്ള ഏക ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. നാലു ഘട്ടങ്ങളിലായി രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർണ്ണതയിലെത്തുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ പത്ത് ലക്ഷം കണ്ടെയ്നറുകളെ വഹിക്കാനുള്ള ശേഷിയാണുള്ളത്. നാലു ഘട്ടം പൂർത്തിയാകുമ്പോൾ ഇത് മുപ്പത് ലക്ഷം കണ്ടെയ്നർ ശേഷിയായി ഉയരും. പൂർത്തിയാകുമ്പോൾ രണ്ടായിരം മീറ്റർ നീളമുള്ള ബെർത്തുകൾ സജ്ജമാകുന്ന തുറമുഖത്തിന് ആദ്യഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പുലിമുട്ടുകൾ പൂർത്തിയായിട്ടുണ്ട്. ഡ്രഡ്ജിംഗ് നടത്തി അൻപത്തിയാറ് ഹെക്ടർ ഭൂമി കടലിൽ നിന്ന് വീണ്ടെടുത്ത വിഴിഞ്ഞം തുറമുഖത്തിന് ആകെ പ്രതീക്ഷിക്കുന്ന പദ്ധതി ചെലവായ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം മൂന്ന് നാല് കോടി കേരളവും എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി കേന്ദ്രവും അദാനി കമ്പനി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടിയുമാണ് നൽകുന്നത്. കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ ശേഷിക്ക് സമാനമായി പത്ത് ലക്ഷം ശേഷിയും രണ്ട് ബർത്തുകളും വിഴിഞ്ഞത്തിനുമുണ്ട്.
എന്നാൽ തീരത്തെ സ്വാഭാവിക ആഴം വല്ലാർപാടത്ത് പതിനാല് ദശാംശം അഞ്ച് മീറ്ററും വിഴിഞ്ഞത്ത് ഇരുപത് മീറ്ററുമാണ്. മിക്ക തുറമുഖങ്ങളും ഡ്രഡ്ജിങ്ങിന് മാത്രമായി പ്രതിമാസം കോടികളാണ് ചെലവഴിക്കുന്നത്. എന്നാൽ സ്വാഭാവിക ആഴം ഇരുപത് മുതൽ ഇരുപത്തിയാറ് മീറ്റർ വരുന്ന വിഴിഞ്ഞത്ത് അടിയിൽ പാറയാണെന്നതിനാൽ ഡ്രഡ്ജിങ്ങിന്റെ ആവശ്യമില്ലെന്നത് ഈ ഇനത്തിലുള്ള ചെലവ് ലാഭിക്കാനാകും. കടൽ വഴിയുള്ള ഇന്ത്യയുടെ ചരക്ക് നീക്കം ആകെ ചരക്ക് നീക്കത്തിന്റെ എഴുപത് ശതമാനവും ആകെ വ്യാപാരത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവുമാണ്. മെയ്ഡൻ പ്രോജക്ട് വെസൽ, എട്ട് semi automated R M Q C, ഇരുപത്തിമൂന്ന് automated container rubber tyred gantry crane, marine crafts, തുറമുഖത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനാവശ്യമായ പോർട്ട് ഓപ്പറേഷൻ ബിൽഡിംഗ്, സുരക്ഷാ കെട്ടിടം, വർക്ക്ഷോപ്പ്, ഓട്ടോമേറ്റഡ് ഗേറ്റ് കോംപ്ലക്സ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽ ചാലുകളുടെ സാമീപ്യം, ആഗോള ചരക്ക് നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്തിന്റെ പത്ത് നോട്ടിക്കൽ മൈൽ അകലത്തിലൂടെ കടന്നുപോകുന്നത്, പദ്ധതി പ്രദേശത്ത് അഴിമുഖമില്ലാത്തതിനാൽ മണൽ സഞ്ചാരം കുറവ് തുടങ്ങിയവ കപ്പൽ കമ്പനികളെ വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കുന്ന അനുകൂല ഘടകങ്ങളാണ്. ഒപ്പം ഇന്ത്യൻ തീരപ്രദേശത്തിന്റെ മധ്യഭാഗത്തായുള്ള ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകളുടെ സാമീപ്യം തുടങ്ങിയ പ്രത്യേകതകൾ നിർണായകമായ ഒരു സമുദ്ര കവാടമായി വിഴിഞ്ഞത്തെ തിരഞ്ഞെടുക്കാൻ കാരണമായി. പി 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 മാതൃകയിൽ ആദ്യഘട്ടം പൂർത്തിയാക്കിയ വിഴിഞ്ഞം പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യ തുറമുഖമാണ്. തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് മാത്രം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് ചെലവഴിച്ചത്. അടുത്ത രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി കമ്പനിക്ക് ലഭിക്കും. അറുപത്തിയഞ്ച് വർഷത്തേക്കാണ് വരുമാനം അദാനി ഗ്രൂപ്പിന് ലഭിക്കുക. നേരത്തെ നാൽപ്പത് വർഷത്തേക്കാണ് കരാർ നൽകിയിരുന്നതെങ്കിലും രണ്ടും മൂന്നും ഘട്ടം സ്വന്തം നിലയിൽ പണം ചെലവഴിച്ച് പൂർത്തിയാക്കിയാൽ ഇരുപത് വർഷം കൂടി വരുമാനം ലഭിക്കുമെന്ന കരാർ പ്രകാരമാണ് അറുപത് വർഷമാകുന്നത്. ഇതുപ്രകാരം രണ്ടാം ഘട്ടത്തിൽ പതിനായിരം കോടി മുടക്കി അദാനി ഗ്രൂപ്പ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഓഖി, പ്രളയം തുടങ്ങിയ മനുഷ്യനിയന്ത്രണമില്ലാത്ത ദുരന്തങ്ങൾ കാരണം നിർമ്മാണം വൈകിയതിനാൽ ഇതുവഴി അഞ്ചു വർഷം കൂടി അദാനി ഗ്രൂപ്പിന് ലാഭമെടുക്കാനാകും. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ മാത്രമേ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ലിമിറ്റഡിന് ലാഭവിഹിതം ലഭിച്ചു തുടങ്ങുകയുള്ളൂ. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി താമസിയാതെ വിഴിഞ്ഞം തീരത്തെത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായും തൊഴിൽ സാധ്യത തെളിയും. Logistic hub, Trivandrum outer ring road, എട്ട് പ്രത്യേക സാമ്പത്തിക മേഖലകൾ ഉൾപ്പെടെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ തുടങ്ങിയ പദ്ധതികളും വിഴിഞ്ഞത്ത് വരും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ആലോചനകൾ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രാജഭരണകാലത്താണ്. ഏറെക്കാലങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നായനാർ വീണ്ടും വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ ബി ഒ ടി വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകി. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുമാർ എനർജി എന്ന കമ്പനിയെ കൺസൾട്ടന്റായി നിയമിച്ചായിരുന്നു അന്നത്തെ നീക്കം.
എന്നാൽ ഈ ധാരണാപത്രപ്രകാരം തുടർന്നുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നതിൽ സംഭവിച്ച വീഴ്ച പദ്ധതി സംബന്ധിച്ച പ്രതീക്ഷകൾക്ക് വീണ്ടും മങ്ങലേൽപ്പിച്ചു. ഇതിനിടെ കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും കാലത്ത് തുറമുഖ മന്ത്രി എം വി രാഘവന്റെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് രണ്ടായിരത്തിയഞ്ചിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയതോടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൂം ഡെവലപ്പേഴ്സ് ചൈനീസ് കമ്പനികളായ Kaidi electric power company, China harbour engineering company എന്നിവയുടെ കൺസോർഷ്യമാണ് നിർമ്മാണത്തിനായി ധാരണയായത്. ഇതിനിടെ സംസ്ഥാനത്തെ ഭരണം മാറി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റതോടെ യു പി എ സർക്കാർ പദ്ധതിക്കുള്ള അനുമതി വീണ്ടും നിഷേധിച്ചു. ഇതോടെ ധാരണാപത്രവും റദ്ദായി. ചൈനീസ് കമ്പനികൾ കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ടതാണ് അനുമതി നിഷേധിക്കാൻ കാരണമായി യു പി എ സർക്കാർ പറഞ്ഞ ന്യായം. പക്ഷേ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ച് സംസ്ഥാന സർക്കാർ പദ്ധതി നടത്തിപ്പിനായി റീടെൻഡർ നടപടി ആരംഭിക്കാൻ സർവകക്ഷി യോഗത്തിൽ ധാരണയായി. രണ്ടായിരത്തിയെട്ടിൽ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന consortium Lanco Kondapalli power private limited എന്ന കമ്പനി സമർപ്പിച്ച ടെൻഡറിൽ സർക്കാർ ധാരണയായി. എന്നാൽ മുൻപ് ധാരണയിൽ ഒപ്പുവെച്ച സൂം ഡെവലപ്പേഴ്സ് കമ്പനി ഈ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചു. ഇതോടെ എൽ കെ പി എൽ പദ്ധതിയിൽ നിന്ന് പിന്മാറി. പിന്നീട് രണ്ടായിരത്തിയെട്ടിൽ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പദ്ധതിക്ക് സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്നും അനുമതി നൽകുന്നതായും സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ പദ്ധതിക്ക് സഹായവുമായി വേൾഡ് ബാങ്ക് ഗ്രൂപ്പ് അംഗമായ ഇന്റർനാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് രംഗത്തുവന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്ന ശേഷം പദ്ധതിക്ക് ആവശ്യമായ ചില മാറ്റങ്ങൾ വരുത്തി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. പദ്ധതി പൂർത്തീകരണത്തിനായി പുതിയ ടെൻഡർ നടപടികൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ യു പി എ സർക്കാർ പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി നൽകി. ഇതിനു പിന്നാലെ മെയ് മാസത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ പുതിയ മന്ത്രിസഭ അധികാരത്തിലെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഉമ്മൻചാണ്ടി കേന്ദ്ര ധനസഹായം ആവശ്യപ്പെട്ട് പദ്ധതിയുടെ നേട്ടങ്ങൾ വിശദീകരിച്ച് പ്രധാനമന്ത്രി മോദിക്ക് കത്തയച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനി ഗ്രൂപ്പുമായി കരാർ ഒപ്പിട്ട് ആയിരം ദിവസം നിശ്ചയിച്ച് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയെങ്കിലും പുലിമുട്ട് നിർമ്മിക്കുന്നതിനുള്ള പാറയുടെ അഭാവവും പ്രകൃതി ദുരന്തങ്ങളായ ഓഖിയും മഹാപ്രളയവും ടൌട്ടെ ചുഴലിക്കാറ്റും വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചെങ്കിലും രാഷ്ട്രീയവും ഭരണപരവുമായ ഇടപെടലുകളിലൂടെ തടസ്സങ്ങൾ നീക്കി മുന്നേറുകയായിരുന്നു. ഇതിനിടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രദേശത്തെ ഒരു വിഭാഗം ആളുകൾ നടത്തിയ പ്രക്ഷോഭം പദ്ധതിയെ അവതാളത്തിലാക്കുമെന്ന ആശങ്ക ഉയർത്തിയെങ്കിലും ഭരണാധികാരികളുടെ സംയമനത്തോടെയുള്ള തന്ത്രപരമായ ഇടപെടലുകൾ പദ്ധതി പൂർത്തിയാക്കുന്നതിന് സഹായകമായി. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.